ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
ജനസേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുക. ചീഫ് എഞ്ചിനീയറെ
അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് മനഃപൂർവ്വം തടസ്സം സൃഷ്ടിക്കുന്നു എന്നാരോപിച്ച് കാലടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ L S G D assistant executive എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, ജനപ്രതിനിധികളുടെ പ്രതിഷേധം, ജനപ്രതിനിധികളുടെ പ്രതിഷേധം.
സാങ്കേതിക അനുമതി നൽകിയ പദ്ധതികൾ പോലും ടെൻഡർ ചെയ്യാൻ അനുവദിക്കാത്ത നിലപാടാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കഴിഞ്ഞിട്ടും, മാസം ഒമ്പത് കഴിഞ്ഞിട്ടും പദ്ധതിയില്ല, പ്ലാനില്ല.
കാലടിയിലെ ആയുഷ് കോംപ്ലക്സ് നിർമ്മാണ പദ്ധതി ഇവർ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പതിനഞ്ചോളം പ്രവൃത്തികൾ സാങ്കേതിക അനുമതിക്കായി സൈറ്റിൽ കാത്തുകിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളേറെയായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ബഹുമാനപ്പെട്ട Roji M John M L A ഈ എക്സിക്ക് ഒരു കത്ത് നൽകി എസ്റ്റിമേറ്റ് എടുത്തു തരാൻ. ഒരു കൊല്ലം നീണ്ട പ്രക്രിയയിലൂടെ പഞ്ചായത്ത് വാങ്ങിയ സ്ഥലത്ത് ആയുഷ് കോംപ്ലക്സ് വാങ്ങ നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു കോടി രൂപയോളം തരാമെന്ന് സമ്മതിച്ചാണ് എം എൽ എ എസ്റ്റിമേറ്റ് എടുത്തു തരാൻ ആവശ്യപ്പെട്ടത്. എസ്റ്റിമേറ്റ് എടുത്തു തരാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അങ്കമാലി എക്സി ഇവർ തന്നെ, ഇപ്പോൾ എക്സി ആയിരിക്കുന്നവർ തന്നെ ഇന്നന്ന രേഖകൾ വേണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ട രേഖകൾ ഈ കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ ഒപ്പിട്ട് വാങ്ങിക്കൊണ്ടുപോയി ഈ രേഖകളെല്ലാം ഇവർക്ക് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് ഒപ്പിട്ട് വാങ്ങിയ കത്താണിത്. അത് അത് വാങ്ങിയിട്ടുള്ളത് മാർച്ചിലാണ്. മാർച്ച് പതിനൊന്നാം തീയതി ഇവർ ഒപ്പിട്ട് വാങ്ങി. അതിനുശേഷം യാതൊരു നടപടികളും ഉണ്ടായില്ല. കുറെ മാസങ്ങൾ കഴിഞ്ഞ് ഇത് മണ്ണ് പരിശോധന നടത്തണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. സ്ട്രക്ചറൽ ഡിസൈനിങ് നടത്തി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതൊക്കെ നടത്തി കൊടുത്തു. ഇതെല്ലാം നടത്തി കൊടുത്തിട്ടും അവസാനം ഒരു ദിവസം വന്ന് ഇവിടെ അംഗം ഉണ്ടാക്കി ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എസ്റ്റിമേറ്റ് റെഡിയാക്കി. പത്രത്തിലൊക്കെ വാർത്ത വന്നതാ. എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ സാധനം റെഡിയാക്കി. വീണ്ടും വീണ്ടും കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് എം എൽ എ കൂടി ഇടപെട്ടതിന് ശേഷം ഈ ഇടപെട്ടതിന് ശേഷം എസ്റ്റിമേറ്റിന് എ എസ് വാങ്ങി. കളക്ടർക്ക് എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. കളക്ടർ കൊടുത്ത എസ്റ്റിമേറ്റ് തട്ടിപ്പ് എസ്റ്റിമേറ്റിലല്ലേ എസ് സമർ എ എസ് വാങ്ങിയത്. ഇതുവരെ ടി എസ് ലഭ്യമായിട്ടില്ല. ഇതിനുശേഷം എട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഫയലിൽ കുറിപ്പെഴുതുന്നത് ആ സ്ഥലത്തേക്ക് ആക്സസ് ഇല്ലാന്ന്.
പന്ത്രണ്ട് അടി വീതിയിൽ വഴിയുള്ള സ്ഥലത്തേക്ക് അവിടെ ഒരു മതിൽ നിന്ന് വ്യക്തമായിട്ട് ആധാരത്തിൽ പറയുന്നു, ഈ വഴിയും അപ്പുറത്ത് കിടന്ന് കിടന്ന വഴിയും ഈ സ്ഥലത്ത് അവകാശപ്പെട്ടതാണ്. അപ്പോ ആ വഴിയില്ലെന്നും പറഞ്ഞ്, ആക്സസ് ഇല്ലെന്നും പറഞ്ഞ് കുറിപ്പെഴുതി. ഇവർ സമയാസമയത്ത് സ്ഥലം സന്ദർശിക്കുന്നതിനോ ആ സ്ഥലത്ത് വേണ്ട സൗകര്യങ്ങൾ ചെയ്യുന്നതിനോ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. സ്ഥലത്ത് വന്നത് തന്നെ മാസങ്ങൾക്ക് ശേഷമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ ശാന്ത ബിനു, ഷീജ സെബാസ്റ്റ്യൻ, ഷാനിദ നൌഷാദ് എന്നിവരാണ് അങ്കമാലി മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.